പക്ഷെ ഒരു ചായ ഒടിച്ചാലോ അത് നല്ല തീരുമാനം നിങ്ങൾ അവിടെ നിന്നോളി ഞാൻ അങ്ങോട്ട് വരാ ഈ കോളത്തിൽ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് പൈസ ഇത് തരാൻ അത് ഞാൻ പെരേക്ക് വൈകുന്നേരത്ത് കൊണ്ടുതരാം നിങ്ങൾ ഇപ്പം ഇവിടെ നിന്ന് ഒന്ന് പോയി തരി പെട്ടെന്ന് പോയി പൈസക്ക് വന്നതാണ് ആ കോലത്തിലെങ്ങാനും കുട്ടിയാൾ കണ്ടു കഴിഞ്ഞാൽ അത് മതി മതിവിനെ മാഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഏട്ടൻ ആ കോലത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾ ഈ കോലത്തിലവിടെ നിൽക്കുന്നത് ഇന്നിപ്പോൾ ആ ഏട്ടൻ വന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ചില്ലല്ലേ നിങ്ങളെ ഏട്ടനെ ചെറുപ്പം മുതലറിയണതാണ് ഞാൻ ആൾ പഠിത്തം നിർത്തിയത് ആള് പഠിക്കാൻ മോശമായ പതിനേഴാം വയസ്സിൽ കുടുംബം പട്ടിണി ആദരിക്കാൻ പണിക്കിറങ്ങിയതാണ് ആ ഒരു മനുഷ്യനെ നിങ്ങൾ കണ്ട് കാറ്റും